ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാരൻ്റെ അധിപൻ ശരിക്കും പറഞ്ഞാൽ സൂര്യനാണ്. നിങ്ങളുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നല്ല റെസ്പോൺസിബിൾ ആണ്, നിങ്ങൾ നല്ല ഹോണസ്റ്റ് ആണ്, നിങ്ങൾ നല്ല ഗൈഡിങ് നാച്ചർ ഉള്ളവരുമാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾ നല്ല സ്റ്റെബിലിറ്റി ഉള്ളവരാണ്. എന്തായാലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണവരുമാണ്. ഒരു തീർപ്പ് എന്തായാലും നിങ്ങൾ കൽപ്പിക്കും. ഒരു ജസ്റ്റിസ് മൈൻഡ് സെറ്റാണ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുക. നല്ല കൺസിസ്റ്റൻസി ഉണ്ട്. അതും കൊണ്ട് വൈകിയാലും നിങ്ങൾക്കൊരു സക്സസ് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ചെയ്യേണ്ട ജോലി അത് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് തന്നെ ചെയ്യുക. കർമ്മണ്യവാധികാരസ്ഥെ, അത് എപ്പോഴും മനസ്സിലിരിക്കട്ടെ. കർമ്മമാണ് പ്രധാനം, റിസൾട്ട് ഒരിക്കലും നോക്കരുത്. ദുർബലത എന്ന് പറയുന്നത്, അതായത് വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങൾ ഓവർ റെസ്പോൺസിബിൾ ആവും. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഓവർ റെസ്പോൺസിബിൾ ഒന്നും ആവണ്ട. എപ്പോഴും സ്വന്തം കാര്യത്തിന് വേണ്ടി ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾ എപ്പോഴും കൊടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് ചെലവാക്കണം എന്നുള്ള തോന്നലും ഉണ്ടാവും, അതൊന്നും പാടില്ല. ഇതൊക്കെ നിർത്തിയാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചൊരു കുടുംബം, ബന്ധം, ഇതൊക്കെ എൻ്റെ കടമയാണ് എന്നുള്ളൊരു വിചാരമുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു റെസ്പോൺസിബിലിറ്റി ആണ്. പക്ഷെ അത് എല്ലായിടത്തും തലയിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. റെസ്പോൺസിബിലിറ്റി സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അതുപോലെ ജീവിതത്തിൽ സ്ലോ ആൻഡ് സ്റ്റഡി അച്ചീവേഴ്സ് ആണ്. ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി കൂടിപ്പോയി, അത് ആവശ്യമില്ലാണ്ട് നിങ്ങൾ തലമണ്ടയിൽ കയറ്റി വെച്ചതാണ്. കുടുംബത്തിനും ഫ്രണ്ട്സിനും പ്രയോറിറ്റി കൊടുത്തു, അതും കൊണ്ട് സമയനഷ്ടം ഉണ്ടായി. അതിങ്ങനെ പാടില്ല. നിന്റെ കാര്യത്തിന് തന്നെ കൂടുതൽ പ്രയോറിറ്റി എന്തായാലും നീ കൊടുക്കണം. അതുപോലെ കരിയറിൽ ഡിസിഷൻ, അതും കുറച്ച് നല്ല തീരുമാനം തന്നെയായിരുന്നു എടുത്തത്. ഇമോഷണലി കുറച്ച് സപ്രസ്ഡ് ആയിട്ടുണ്ടാവും, അതെന്തായാലും ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. സ്ലീപ്പും ടെൻഷൻ മിക്സും അതെന്തായാലും ഉണ്ടായിട്ടുണ്ട്. ടെൻഷൻ ഇനി ഒരുപാട് അടിക്കേണ്ട ആവശ്യമില്ല, അതെന്തായാലും റെഡി ആവുമായിരുന്നു. ഇനി ഒക്ടോബർ അവസാന മാസത്തിൽ നിങ്ങൾ എന്തായാലും ഒരു റിയലൈസേഷനിൽ എത്തിയിട്ടുണ്ടാവും, ഞാൻ എന്നെ കെയർ ചെയ്യേണ്ട സമയമായി എന്നുള്ളത്. ഒരുപാട് അവർക്ക് കെയർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങളില്ലാതായി പോകും എന്നേ ഉള്ളൂ. ഈ നവംബർ മാസത്തിൽ ജോലി പ്രകാരം നിങ്ങൾക്ക് എന്തായാലും അതോറിറ്റി എന്തായാലും ഇൻക്രീസ് ആവും. അപ്രീസിയേഷൻ കിട്ടണം കൊണ്ട് കൂടുതൽ റെസ്പോൺസിബിൾ ആവരുത്. പറ്റുന്ന പണിയാണെങ്കിൽ മാത്രം ചെയ്യുക, പറ്റിയിട്ടില്ലെങ്കിൽ പറ്റില്ല, നോ എന്ന് പറയാൻ നിങ്ങൾ പഠിക്കുക. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ പാർട്ട്ണർഷിപ്പായിട്ട് നല്ല ട്രസ്റ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക. പ്രോഫിറ്റ് ഇൻക്രീസ് ആവാൻ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പുതിയ ജോബ് നോക്കണവർക്കാണെങ്കിൽ നല്ലൊരു ചാൻസ് കാണുന്നുണ്ട്. വർക്ക് ലോഡ് കൂടുകയും ചെയ്യും, പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്താൽ റിസൾട്ട് വരികയും ചെയ്യും. ഇനിയിപ്പോൾ അതിൽ റിസൾട്ട് വരുന്നില്ലെങ്കിൽ ഇല്ല പറ്റില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. എന്നാലും അവസാനം വരെ നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ ലീഡർഷിപ്പിൽ നിങ്ങൾ വിശ്വസിക്കുക. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യം തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ, അത് മറ്റുള്ളവർ കുറ്റം പറയുകയാണെങ്കിൽ അത് ബോധേഡ് ചെയ്യേണ്ട. നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. റിലേഷൻഷിപ്പ് പ്രകാരം നിങ്ങളാണെങ്കിൽ നിങ്ങൾക്കൊരു മെച്ചുവേർഡ് അട്രാക്ഷൻ ഉണ്ടാവും. അത് വേണിച്ചൊരു കല്യാണത്തിന്റെ സംഭാഷണത്തിലേക്ക് പോയി എന്ന് വരാം. പക്ഷെ അതിൽ വലിയ യൂസ് ഉണ്ടാവുമെന്ന് ഇപ്പൊ എന്തായാലും പറയാൻ പറ്റില്ല. പ്രണയത്തിലാണെങ്കിൽ സ്റ്റേബിൾ ആയിട്ട് തന്നെ ഇപ്പൊ എങ്ങനെ പോണോ അങ്ങനെ തന്നെ നന്നായിട്ട് തന്നെ പോവും. ഓവറായിട്ട് എക്സ്പെക്ടേഷൻ പാടില്ല, അതൊന്ന് റെഡ്യൂസ് ആക്കുക. നല്ല ഹാപ്പി കണക്ഷൻ എന്തായാലും അപ്പോൾ ഉണ്ടാവും. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഫാമിലീൻ്റെ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടാവും. സ്ട്രോങ് ആയിട്ട് അവർ നിങ്ങളെ മനസ്സിലാക്കും. അതുപോലെ വർക്ക് സ്ട്രെസ്, അതുപോലെ ചെറിയ അടികൂടൽ, അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രണയം നിങ്ങൾ തുറന്ന് കാണിക്കാൻ എപ്പോഴും ശ്രമിക്കണം. അത് ഒരു റെസ്പോൺസിബിലിറ്റി ഒന്നുമല്ല, സ്നേഹം കാണിക്കേണ്ട ഒന്നാണ്. ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളുടെ മനസ്സിലുള്ളതൊന്നും ആർക്കും വായിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് റെസ്പോൺസിബിൾ ആണ് എന്ന് വിചാരിക്കരുത്, അത് കാണിക്കുക. ഡിസിപ്ലിൻ ഇൻക്രീസ് ചെയ്യുക, സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കുക. ഇമോഷണലി അടഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് തുറക്കാൻ സാധ്യതയുണ്ട്. ഞാനൊരു സ്ട്രോങ് ആണെന്നല്ല വിചാരിക്കേണ്ടത്, എനിക്കും വാല്യൂ ഉണ്ട് എന്നാണ് എപ്പോഴും വിചാരിക്കേണ്ടത്. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ സാലറിയും സേവിങ്സ് ഒക്കെ എന്തായാലും ബെറ്റർ ആവും. ഫാമിലി പ്രയോറിറ്റി അതൊരു ഡിസ്കഷനിൽ എന്തായാലും വരികയും ചെയ്യും. വെറുതെ ആൾക്കാരെ സഹായിക്കാനൊന്നും നിൽക്കരുത്, അങ്ങനെ സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പറ്റാത്ത കാര്യം പറ്റില്ല എന്ന് പറയുക. പറ്റുന്ന കാര്യമാണെങ്കിലും ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണമുണ്ടാവുക. അതുപോലെ ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് പർച്ചേസ് എന്തായാലും ഉണ്ടാവും. അതെന്തായാലും നല്ലൊരു സമയം തന്നെയാണ്. എല്ലാ ശനിയാഴ്ചകളിലും എല്ലാ ഞായറാഴ്ചകളിലും സൂര്യ നമസ്കാരം രാവിലെ ചെയ്യുന്നത് നന്നായിരിക്കും. അത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ അത്യുത്തമം. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ബാക്ക് പെയിന് എന്തായാലും ഉണ്ടാവും. ഷോൾഡറിലും പ്രശ്നങ്ങൾ ചെറുതായിട്ടുണ്ടാവും. ഡൈജഷനിലും കുറച്ച് പ്രോബ്ലം എന്തായാലും ഉണ്ടാവും. ഓവറാൾ സ്റ്റാമിനയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, അതൊക്കെ സാരമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാത്രി നേരത്തെ കടന്നുറങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നവംബർ മാസം നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയണ ഒരു മാസമാണ്. കാമായിട്ടിരിക്കുക. അധികാരം എന്തായാലും നിങ്ങളെ രക്ഷിച്ചിരിക്കും.